Thrissur ജില്ലയിൽ രണ്ട് വീടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ വീട് തൃശൂർ ജില്ലയിൽ Ollur Thaikkattussery എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടാണ്. 4.5 സെന്റിൽ 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. ഈ വില്ലയ്ക്കും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്ക് ചുറ്റിനും ടൈൽ വർക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ Covered Car Parking സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചണും കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു സ്റ്റഡി റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെ റൂഫ് ടോപ്പിലായി 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ട്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാ ബെഡ്റൂമിലും കിച്ചണിലും കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഫ്ലോർ മുഴുവനുമായി കജാരിയ ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിന് പുറത്തുനിന്നും സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ഒരു കിണറും Borewell സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലത്തിനും 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. രണ്ടാമത്തെ വീട് ഈ പ്രോപ്പർട്ടിക്കടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 5.5 സെന്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. ഈ വീടിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, living area, hall, പൂജാമുറി, കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിനും നൽകിയിരിക്കുന്നത്. ഇവിടെ റൂഫ് ടോപ്പിൽ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും Water Connection ഉം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന 5.5 സെന്റ് സ്ഥലത്തിനും 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയ്ക്കും കൂടി പ്രതീക്ഷിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികൾക്കടുത്തായും തന്നെ temple, church, hospital, school, 3 kilometre ദൂരത്തിൽ പാലിയേക്കര ടോൾ പ്ലാസ, 9 കിലോമീറ്റർ ദൂരത്തിൽ Thrissur Town എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് വീടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447055983, 7012491074.